ഗൈസ്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു വീടല്ലേ എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ ഒരു വീട്. ആർക്കാണെങ്കിലും ഒന്ന് കൊതി തോന്നും, ഒന്ന് വന്ന് താമസിക്കാൻ തോന്നും, അല്ലെങ്കിൽ ഒന്ന് വന്ന് കാണാനെങ്കിലും തോന്നും. അത്രയ്ക്ക് മനോഹരമായിട്ടൊരു കോണ്ടംപററി സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീട്. ഫുൾ വൈറ്റ് ആണ് കേട്ടോ. ആ വൈറ്റ് ഒരു വൈകുന്നേര സമയത്ത് ഇതാ ഇങ്ങനെ കാണണം. തൊട്ടടുത്ത റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയാണ്. ഒരുപാട് വീടുകൾ നമുക്കിതാ ഈ ഒരു ഭാഗത്ത് കാണാവുന്നതാണ്. Thachottukavu Manjadi എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന മെയിൻ റോഡിൽ നിന്ന് വെറും ഇരുപത് മീറ്റർ മാറി കാണുന്ന ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വീടാണ് നമ്മളിവിടെ കാണുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത് കേട്ടോ. അതുപോലെ രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു സ്ലൈഡിങ് ആൻഡ് ഫോൾഡബിൾ ഗേറ്റ് നമുക്കിവിടെ കാണാം. ഇത് ഇവിടുത്തെ ഒരു ഓപ്പൺ പാർക്കിംഗ് സ്പേസ് ആണ്. ഇൻ്റർലോക്ക് പോലെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി മുറ്റം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ വീടിൻ്റെ എലിവേഷനെ തന്നെ ഈ ഒരു മുറ്റം നമ്മളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ആണ്. ഇതിനകത്ത് ലൈറ്റ് ഉണ്ട്, ഇപ്പോൾ ലൈറ്റ് ഓൺ അല്ല. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റ്സുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. കോബ് ലൈറ്റ്സുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. ദാ ഇവിടെയൊക്കെ കാണാം കേട്ടോ ലൈറ്റുകൾ. നല്ല ഭംഗിയിൽ കൊടുത്തിരിക്കുന്ന ഒരു വീടാണല്ലേ. എക്സ്റ്റീരിയർ തന്നെ കാണുമ്പോൾ ഒരു ഒരു ഇഷ്ടം തോന്നും നമുക്ക് ഈ വീടിനോട്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്യുകയാണ്. എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് കേട്ടോ. ഇതിന് തൊട്ട് മുന്നേ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ലേ രണ്ട് വണ്ടിയാണ് പാർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. രണ്ട് വണ്ടി മാത്രമല്ല കേട്ടോ. നമുക്കിതാ ഇവിടെ വേണമെങ്കിൽ ഇതൊരു വഴിയാണ്. ഈ ഒരു വഴി എടുക്കുകയാണെങ്കിൽ നമുക്കിതാ ഇവിടെയും വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സൗകര്യമുണ്ട്. ചെറിയ വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം നമുക്കവിടെ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം. നമുക്കവിടെ ഒരു ഗേറ്റ് ഇടാൻ ഗേറ്റ് ഇടാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതൊരു വഴി കൂടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യുകയാണ്. സിറ്റ് ഔട്ട് സ്പേസിനെ കുറിച്ച് പറഞ്ഞു. വലിയ ടൈലുകളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കട്ട് കട്ടായിട്ട് ഫോർ ബൈ ടു ടൈലുകളൊന്നുമല്ല, വലിയ ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. കയറി വരുന്നത് ഗ്രാനൈറ്റ് ആണ്. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീട്. ഇനി നിങ്ങൾ അകത്തേക്ക് കയറുന്നതിന് മുന്നേ ഈ വാതിലൊന്ന് കാണാം. മുഴുവൻ പ്ലാവിലാണ് ഈ ഒരു ഡോറ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു വാതിലാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് വരികയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ള ലിവിങ് സ്പേസ്. ഇവിടെ ഒരു ചെയർ ഇടുകയാണെങ്കിൽ, ഒരു സോഫ സെറ്റ് ഇടാൻ, ത്രീ ഫോർത്ത് സോഫ സെറ്റ് ഇടാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ ഇതാ ടി വി യൂണിറ്റ്, ഒരു രക്ഷയില്ലാത്ത ടി വി യൂണിറ്റ്, നല്ലൊരു ഡിസൈൻ. ഇതാണ്ടല്ലേ ഇവിടെ ഇച്ചിരി വളച്ചൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ടി വി യൂണിറ്റിന്റെ ഒരു കബോർഡ് സ്പേസ് ആണ്, സ്റ്റോറേജ് സ്പേസ് ആണ് നമുക്കിവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ഒരു വി ഗാർഡിന്റെ ഡി ബി യൂണിറ്റ് കാണാം. ത്രീ ഫേസ് ഇതാ ഒരു ഡി ബി ആണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. മെയിൻ റോഡിന് അടുത്താണ് ഗൈസ്. ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം ബ്രാൻഡഡ് തന്നെയാണ്. ലിവിങ് സ്പേസ് മാത്രമാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഇനി ഒന്ന് റൂഫ് റൂഫിംഗ് നോക്കാം. ഒരു വി ഗാർഡിൻ്റെ ഫാന് കൊടുത്തിരിക്കുന്ന കാണാം. അതുപോലെ പ്രൊഫൈൽ ലൈറ്റ് ചാനൽസുകൾ കൊടുത്തിരിക്കുന്ന കാണാം. നല്ല ഭംഗിയുള്ള ഒരു ഇൻറ്റീരിയർ സ്പേസ് ആണ് കേട്ടോ.
അതിന് ഇനി നമുക്ക് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. വളരെ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ്, ആറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പായിട്ട് ഇതാ ഇവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സെറയുടെ ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. മിറർ ഉണ്ട്. ഇവിടെ ഒരു നമുക്ക് ബ്രഷൊക്കെ വെക്കുന്നതിനും പേസ്റ്റൊക്കെ വെക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇതിൻ്റെ താഴെയും ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈനിങ് സ്പേസ് നമ്മൾ പരിചയപ്പെട്ടെങ്കിൽ നേരെ ഇനി കിച്ചണിലേക്കാണ് നമ്മളെ കണ്ടുപോകുന്നത്. കിച്ചണിലേക്ക് വരുമ്പോൾ ലിവിങ്ങിനെയും ഡൈനിങ് ലിവിങ്ങിനെയും കിച്ചണിനെയും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോർഷൻ എന്താ ഇവിടെ ഒരു സെപ്പറേഷൻ ഏരിയ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ കിച്ചണിൻ്റെ ഇതാ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിരിക്കുന്നത് നാനോ ആർട്ടിഫിഷ്യൽ ഗ്രാനൈറ്റിലാണ്. അതുപോലെ ദാ ഇവിടെ നമുക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡ്രൈയും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ഒരു മൂന്ന് ബെഡ്റൂം വീടൊക്കെ വെക്കുന്നതാണ് സത്യം പറഞ്ഞാൽ സ്പേഷ്യസ് ആയിട്ട് കിട്ടുക. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇത് കോൺട്രാക്ടർ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഓണറെ തന്നെ മീറ്റ് ചെയ്യാം. ഒരു ബ്രോക്കർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഓണറിനെ വിളിക്കാൻ വിളിക്കാൻ പറ്റുന്ന ഒരു ഒരു അവസരമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയും ഒരു ക്യാബിൻ സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. ദാ നമുക്ക് ഇവിടെ സാധനങ്ങളൊക്കെ സ്റ്റഫ് ചെയ്യാനായിട്ടുള്ള ഏരിയ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി പുറത്തേക്ക് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഈ പുറത്തേക്കുള്ള വാതിലാണ് ഇതാ ഈ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ആഞ്ഞിലും മഹാഗണിയിലുമാണ്. നല്ല കട്ടിത്തറയാണ് കേട്ടോ ഇവിടെ മുഴുവനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു രീതിയിലുള്ള ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വയലല്ലെന്ന് ഞാനിതിന് ഗ്യാരണ്ടി പറയുകയാണ്. ചില സ്ഥല ചില ആൾക്കാർ ചില പ്രീമിയമായിട്ടുള്ള വീടുകൾ വച്ചിരിക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾ ഫസ്റ്റ് ഒന്ന് നോക്കണം കേട്ടോ. ചിലപ്പം മോശമായിട്ടുള്ള താഴ്ന്ന പ്രദേശത്തൊക്കെ ആയിരിക്കും വെള്ളമൊക്കെ കയറുന്ന സ്ഥലമാണ്. പക്ഷേ ഇതൊക്കെ നല്ല അത്യാവശ്യം ഉയർന്നൊരു പ്രദേശമാണ് കേട്ടോ. വെള്ളത്തിനും വാട്ടർ കിണറാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള സോഴ്സ് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് പോവാം. താഴെയാണ് ഒരു ബെഡ്റൂം ഉള്ളത്, മുകളിലാണ് ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമുകളുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ബെഡ്റൂം സ്പേസിലേക്ക് വരികയാണ്. ബെഡ്റൂം സ്പേസ് തന്നെ നോക്കുമ്പോൾ നമുക്കറിയാം ഏകദേശം പന്ത്രണ്ടേക്ക് പന്ത്രണ്ട് സൈസ് വരുന്ന ഒരു വലിയ ബെഡ്റൂം സ്പേസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ കബോർഡ് അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ് ഇവിടെ നമുക്ക് കാണുന്നത്. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ജക്വറിൻ്റെ ഫിറ്റിങ്സ് ആണ് അറ്റാച്ച്ഡ് ബാത്റൂമിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സെറയുടെ ഫിറ്റിങ്സ് നമുക്ക് കാണാം. ക്ലോസറ്റ് എല്ലാം സെറയാണ് കേട്ടോ, ഡബ്ല്യു സി എന്ന് പറയും. അപ്പോൾ ആ ടൈലൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ടൈലല്ലേ. ഇതൊക്കെ നോക്കിയാൽ നല്ല ഷവറുകൾ, പിന്നെ വി ഗാർഡിൻ്റെ തന്നെ ഒരു എക്സോസ്റ്റ് ഫാൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ ഹീറ്റർ പോയിന്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. എല്ലാ ബാത്റൂമിലും അവർ കോമൺ ആയിട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഇനി കയറുമ്പോൾ തന്നെ നമുക്കൊരു മിററും കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ സെറയുടെ ഒരു വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ കബോർഡിൻ്റെ സൗകര്യത്തിനെ കുറിച്ച് പറഞ്ഞു. കബോർഡും ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം. നോക്കിയേ, കണ്ടില്ലേ, നല്ല അടിപൊളി മൾട്ടി വുഡിൽ ചെയ്തിരിക്കുന്ന കബോർഡാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദാ ഇവിടെ ഒരു ഡ്രോയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വാതിലുകളെല്ലാം ആഞ്ഞിലും മഹാഗണിയിലാണ് കേട്ടോ. ഇനി നമ്മൾ മുകളിലേക്ക് എൻട്രി ചെയ്യാണ്. മുകളിലേക്ക് എൻട്രി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. ജി ഐ പൈപ്പിലാണ് ഇത് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഒരു വുഡൻ ബീഡിങ് കൊടുത്തിരിക്കുന്നത് കാണാം. കയറി വരുമ്പോൾ തന്നെ വലിയൊരു പർഗോള കൊടുത്തിരിക്കുന്നത് കാണാം. ഇപ്പോൾ വൈകുന്നേര സമയമാണ്, അപ്പോൾ ലൈറ്റ് എത്രമാത്രം എൻട്രി ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും രാവിലെ സമയങ്ങളിൽ നല്ല രീതിയിലുള്ള വെളിച്ചം ഈ ഒരു വാതിൽ ഈ ഒരു പോർഷൻ വഴി അകത്തേക്ക് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇനി അങ്ങനെ നമ്മൾ മുകളിലേക്ക് വരികയാണ്. ഇവിടെ ഒരു ഒരു ടി വി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള സ്പേസ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു ഹോം തിയേറ്റർ സ്പേസും കാര്യങ്ങളൊക്കെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ സ്പേസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നമുക്ക് ടി വി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർഷൻ നമുക്ക് കാണാം. ഇനി നമുക്കിവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് എൻട്രി ചെയ്യാം. നല്ല സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ ഒരു സൈസ് പറയുന്നത് ടെൻ ബൈ ട്വൽവ് സൈസാണ് ഇവിടുത്തെ സൈസായിട്ട് പറയുന്നത്. ട്വൽവ് അല്ല, ഫോർട്ടീൻ സൈസ് ഉണ്ട്. നല്ല നീളത്തിലുള്ള നല്ല വീതിയുള്ള ഒരു റൂമാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ നമുക്കൊരു കബോർഡ് സൗകര്യം കൊടുത്തിട്ടുള്ളത് കാണാം. എല്ലാ ബെഡ്റൂമിലും ദാ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എ സി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോർഷനാണ് ദാ ഇവിടെ നമുക്ക് കാണുന്നത്. അതും എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ ഭംഗി ഭയങ്കര രീതിയിൽ ഈ റൂമിനെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ദാ അവിടെയും ആ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് പോവാം. നമ്മൾ നേരത്തെ കണ്ട സെയിം ഫിറ്റിങ്സ് ഒക്കെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമിലും കൊടുത്തിട്ടുള്ളത്. അതുപോലെ എക്സോസ്റ്റ് ഫാനും സംഭവങ്ങളും എല്ലാം കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഇതാ ഡോറെല്ലാം ഫൈബർ ഡോർസ് ആണ് കേട്ടോ. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സെറയുടെ വാഷ് ബേസിൻ കാര്യങ്ങളുണ്ട്. അതുപോലെ മിററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടെ ഹോം അപ്ലയൻസസും ഫേർണിച്ചറും മാത്രം കൊണ്ടുവന്നാൽ മതി. ബാക്കിയുള്ള എല്ലാ രീതിയിലും ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മളിതാ ഇവിടെ എൻ്റർ ചെയ്യുന്നത്. താഴെ കണ്ട സെയിം ബെഡ്റൂം തന്നെ ട്വൽവ് ബൈ ട്വൽവ് സൈസിലുള്ള ബെഡ്റൂം. ഇവിടെ കബോർഡ് സൗകര്യം കൊടുത്തിട്ടുള്ളത് കാണാം. അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്കിവിടെ കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ മൂന്ന് ബെഡ്റൂമുകൾ പരിചയപ്പെട്ടു. ഇത് ഇവിടുത്തെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ്. ദാ ഇവിടെയാണ് ആ യൂട്ടിലിറ്റി വരുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം ടെറസിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ളൊരു വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പുറത്തെ ഒരു വലിയൊരു റബ്ബറിൻ്റെ ഒരു തോട്ടമാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ ഈ ഭാഗത്ത് അത്രയും വീടുകളാണ്. ഇതാ കണ്ടില്ലേ, ഇവിടെ മുഴുവൻ വീടുകളാണ്. നമ്മുടെ വീട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീടുകളിലേക്കുള്ള വഴികൾ വരുന്നത്. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഇതാ ഈ ഒരു പോർഷനിലാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ വരാം ഇവിടുത്തെ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി അതാ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. നമുക്കിവിടെ നിന്നാൽ കാണാം. നമ്മൾ വന്ന റോഡെന്ന് പറയുന്നത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ആണ് നമ്മൾ ആ റോഡിലേക്ക് വന്ന് കയറിയത്. ഇതാണ് നമ്മുടെ മെയിൻ റോഡ് വരുന്നത്. ഈ റോഡിൻ്റെ തൊട്ടടുത്ത് വീടുകളുണ്ട്. നിങ്ങൾക്ക് നേരെ കാണുമ്പോഴും അറിയാം അവിടെയും വില്ല കമ്മ്യൂണിറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് വീടുകളുള്ള ഒരു ലൊക്കേഷനാണ്, ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആസ്കിംഗ് റേറ്റായി ഈ ഓണർ ഡയറക്റ്റായിട്ട് നിങ്ങളോട് ചോദിക്കുന്നത് അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോടൊപ്പം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിച്ച് നല്ലൊരു രീതിയിൽ നെഗോസിയേഷൻ ചെയ്ത് നമുക്ക് ഈ ഒരു വീട് വാങ്ങിക്കാം. നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഗൈസ്. നല്ല ഭംഗിയുള്ളൊരു വീടാണ്, സിമ്പിളാണ്, എലഗൻ്റാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓവർ ലൈറ്റോ ഓവർ കളറോ ഒന്നും അടിച്ച് ഇവർ വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കി കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിച്ച് പറയുക, നമുക്കൊരു സന്തോഷം, നമ്മളെ വീഡിയോ കണ്ടാണ് നിങ്ങളത് വാങ്ങിച്ചു എന്നറിയുമ്പോൾ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസുകൾ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ, ബൈ.